ഹായ്, നമുക്ക് പറമ്പിലോട്ടൊന്ന് പോയിട്ട് വരാം. അപ്പം അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാണ്ട ഇവിടെ ഒരു കാന്താരി ഉണ്ടായിരുന്നേ. കാന്താരിയിൽ നിന്ന് പഴുത്ത് വീണ മുളക് പൊടിച്ച് കിടക്കണുണ്ടോ? ഇതിങ്ങോട്ട് കാണിച്ചു. ഇത് ലോങ്കനാണ്, ഞങ്ങൾ വീട്ടിൽ ഇവിടെ വാങ്ങിയതായിരുന്നു ലോങ്കൻ ഫ്രൂട്ട്. അതും പൊടിച്ച് കിടക്കും. ഇവിടെയൊക്കെ ഒത്തിരി കാന്താരി ഉണ്ട്. ഉണ്ടോ? മുകളിലോട്ടുണ്ട്. ഇവിടെ ഞാൻ നമ്മുടെ കൊക്കോയാണ് ഇത്. കൊക്കോയിൽ കായുണ്ട്. ഇത് ഞാനിങ്ങനെ മൂടി വെച്ചേക്കണേന്നറിയോ? അണ്ണാറക്കണ്ണം വന്ന് ഇത് തിന്നുകൊണ്ട് പോകും. അതുകൊണ്ട് അത് എടുക്കാതിരിക്കാനാണ് മൂടി വെച്ചേക്കണത്. പഴുത്തില്ല. അത് ഇവിടെ ഒരെണ്ണമുണ്ട് മുകളിലോട്ട്, പഴുത്തില്ല. എന്റെ ഫേവറേറ്റ് വള്ളിച്ചീര. വള്ളിച്ചീരയിൽ നിന്നുള്ള കായ എടുത്ത് വെച്ച് അവൾ കയ്യിൽ പുരട്ടുവേ, അപ്പം നിറം മാറും. ഇതാണ് ഇങ്ങോട്ടിറങ്ങിയ അവളുടെ പരിപാടി അല്ലേ ഏഞ്ചൽ? ഇത് കണ്ട ഒരു സൂപ്പർ ഒരു പുഴു ഇരിക്കണത്. കാച്ചിലിന്റെ ഇലയാണേ, അതിലാണ് കയറിയിരിക്കണത്. ഇതൊക്കെ തിന്ന് നശിപ്പിക്കുക ഇത് മാത്രം പോരെ. ഇത് സീഡ്ലെസ് ലെമണാണ്. നമ്മൾ നട്ടിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ ഇതിലൊന്നും കാവുന്നില്ല. ഇപ്പോൾ മിക്കവാറും എല്ലാവരുടെ വീടുകളിലും കാണും സീഡ്ലെസ് ലെമൺ. ഇത്രയായിട്ടുണ്ട്. ഇത് വെണ്ടയാണ്. അല്ല, എന്നെക്കാളും പൊക്കമുള്ള വെണ്ട. ഇത് ഒരെണ്ണം ഉണ്ടേ പറിക്കാറായിട്ട് പറിച്ചെടുക്കാം. പോവാം. ഇത് റംബൂട്ടാനാണ്. ഇത് യെല്ലോ ആണെന്ന് തോന്നുന്നു. ഇതിന്റെ മൂട്ടിൽ ഞാൻ ഇതിന്റെ തന്നെ വിത്തിട്ടിട്ടുണ്ട്. ഇതിന്റെ വെറൈറ്റിയിലുള്ള വെണ്ട വിത്ത് നട്ടിട്ടുണ്ട്. നന്നായിട്ട് പൊടിച്ച് നിൽപ്പുണ്ടേ. കുറച്ചുകൂടെ വളർന്നിട്ട് മാറ്റി നടണം. ഇതിന്റെ മൂട്ടിൽ നമുക്ക് ഈ വെണ്ട നിർത്തിയിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇതിനെ മാറ്റി നടണം. തൽക്കാലം ഇത് പൊടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇട്ട് കൊടുത്തത്. ഇത് സീഡ്ലെസ് ചാമ്പ. ഞാൻ കൊറിയർ വഴി ഓർഡർ ചെയ്ത് വരുത്തിയതാണ് സീഡ്ലെസ് ചാമ്പ. ഇത്രയായിട്ടുണ്ട്. നീങ്ങുവാ. ഇത് വെള്ളരിയാണ്. ഞാൻ അന്ന് കാണിച്ചായിരുന്നു, ഇടയ്ക്ക് എന്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ വെള്ളരി വാങ്ങിയത്. പക്ഷെ ഇത് കണ്ട കായുണ്ട്, ഇതിൽ കാ പിടിച്ചിട്ടുണ്ട്.
അത് നന്നായിട്ട് കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും 2 കാ ഉണ്ട്, അവിടെ നിൽക്കട്ടെ. പിന്നെ ദാ ഇത് ക്യാബേജ്, അതിൻ്റെ കൂടെ തന്നെ വാങ്ങിയതായിരുന്നു. വീട്ടിൽ നിൽക്കുന്നത് വയലറ്റ് ക്യാബേജ്, ഇത് ഗ്രീൻ. അടുത്ത് തക്കാളി, അതിൻ്റെ കൂടെ വാങ്ങിയത് തന്നെ. അതിനും പൂ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മരുന്നടിച്ചു കൊടുക്കണം. വെണ്ടയിൽ മുട്ട് വന്നിട്ടുണ്ട്. അതൊരു കൗതുകത്തിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. ഈ കളർ കണ്ടിട്ട് ചുവപ്പ് വെണ്ട വേണമെന്ന് വെച്ചിട്ട് വാങ്ങിയതാണ്. ഇത് നമ്മുടെ വീട്ടിലുള്ള ഈ വലിയ പൊക്കം വയ്ക്കുന്ന മരവണ്ടയുടെ വിത്ത് നട്ടതാണ്. ഈ വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇവിടെ നമ്മുടെ വീട്ടിലെ വേസ്റ്റ് കൊണ്ടിടൂലേ, അതിൽ നിന്നുള്ള കുറച്ച് വെളുത്തുള്ളി പൊടിച്ച് കിടപ്പുണ്ട്. അതിനെ നമുക്കിവിടെ തന്നെ നട്ടു വയ്ക്കാം. ഇവിടെ തന്നെ നട്ടു വയ്ക്കാം. ഇവിടെ ഇരിക്കട്ടെ, പൊടിക്കുമെന്ന് അറിയാമല്ലോ. ആ വെണ്ട തന്നെ ബാക്കി ദേ ഇവിടെയും നട്ടിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതാണ് നമ്മുടെ പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മൾ നട്ടേക്കുന്ന എന്താണിത് മനസ്സിലായ?
എന്താണ് കണ്ട ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
കപ്പലണ്ടി ഇവിടെയുണ്ട്. രണ്ട് തട്ടിലായിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇത്രയും പൊടിച്ച് കിട്ടി. ആ ഇപ്പൊ വീണേനെ. നമുക്കിനി ഇതുകൊണ്ട് ഒരു വാഴ കൊല വന്ന് നിൽക്കുന്നേ. അപ്പോൾ അതിനെ കെട്ട് കൊടുക്കണം. നമ്മൾ നട്ടിരിക്കണ ഇഞ്ചിയാണ്. ഇഞ്ചി പൂവിട്ട്, ഇഞ്ചി പൂവിനൊരു പ്രത്യേക മണമാണ്, നല്ല മണമുണ്ട്.
Super.
ഒരു കാര്യം കാണിച്ചോ,
What is this? What is this?
വാ വാ വാ, ഇതിലേ വാ, ഇതിലേ കയറി വാ. കട്ടി ഇത് കണ്ടാ, ഇതെന്തോ കാട്ടുവള്ളിയാണ്, എനിക്കറിയില്ല. പക്ഷേ ദാ ഈ ഇത് കണ്ടോ, ഇത് നമ്മൾ പണ്ട് കളിക്കുന്ന സമയത്തൊക്കെ എടുക്കണ ഒരു സാധനമാണ്.
എന്തോ
എന്താണോ എന്തോ ഇത് അറിഞ്ഞൂടാ, കഴിക്കാൻ ഉപയോഗിക്കുമെന്നൊന്നും അറിഞ്ഞൂടാ. വേണ്ട, കാണാനൊരു ഭംഗിയില്ലേ?
ഹൈ ഹൈ, ഞാൻ എടുക്കും. എന്താ ഇത്? ഇഞ്ചിയാ?
ആ എനിക്കറിയില്ല എന്താണോ എന്തോ ഇത് നിറയുണ്ട്.
നിറയെ നിൽക്കുക. ഇത് എങ്ങനെ കളിക്കും?
വാവ്. ഇഞ്ചി സ്മെല്ലുണ്ട്.
അതിൻ്റെ പൂവാണെന്ന് തോന്നുന്നു കണ്ടോ.
ആ, ശരിയാണ്.
ഒരു പ്രത്യേകതരം പൂവാണോ എന്താണോ എന്തോ ഇത്. വേണ്ട, ഇതാ ഇവിടെ നിറച്ചുണ്ട്.
എവിടെ? ആ.
കണ്ട, കാണാൻ പറ്റന്നെ. എന്താണോ എന്തോ ഇത് അറിയില്ല. ഇതാ ഇതാ ഇങ്ങോട്ടൊക്കെ ഉണ്ട്, നിറച്ചുണ്ട്. എടുക്കാൻ വാഴയ്ക്ക് ഒരു കയറ് കെട്ടി കൊടുക്കണം. അപ്പം അതിനൊരു കമ്പ് വേണം നമുക്ക്. ഈ കമ്പ് മതി തൽക്കാലം, നോക്കാം. ഇനി അവിടെ എറിഞ്ഞോ എറിഞ്ഞോ അല്ലെങ്കിൽ ഞാൻ കമ്പെടുത്തോണ്ട് വരട്ടെ.
നമുക്കും പിന്നാലെ പോവാ. ആ വരാണ്.
ഇങ്ങനെ വെച്ചിട്ട്
എന്തൊരു സൂത്രോടെ.
കാണാമോ അത്?
നിക്ക് നിക്ക് നിക്ക്.
അതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കണം.
ഓക്കേ.
എന്നിട്ട് ഇത് മാറ്റി കൊടുക്കാം, ഈ കമ്പ് മാറ്റി കൊടുക്കാം. ഓക്കെ, ഇനി അതിനെ ഈ കയർ അപ്പുറത്തോട്ട് ഇടാം.
അപ്പുറത്തോട്ടോ?
നമുക്ക്
പോവാമേ, നമുക്ക് പോവാം. എന്തോ പന്തികേട് തോന്നുന്നില്ലേ?
കട്ട് ചെയ്തിട്ട്
ഞങ്ങൾ കുറച്ച് വാഴ തൈകളൊക്കെ വച്ചിരുന്നു. അപ്പം ഇപ്പം എല്ലാം കൊലച്ച് തുടങ്ങി. ഏത്തൻ, കപ്പ, രസകദളി ഇത്രയാണ് നമ്മൾ വെച്ചിരുന്നത്. അപ്പോൾ എല്ലാം കൊലച്ചിട്ടുണ്ട്. വളം കുറഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, എന്തായാലും വാഴക്കൊലകൾക്ക് വലിപ്പം കുറവാണ്.
പേരയ്ക്ക നോക്കാം നമുക്ക്. കളഞ്ഞാൻ തോന്നല്ലേ, പറിച്ചെടുത്തോ.
എന്തിനു പാട്?
വാഴയിലയിൽ അഭയം തേടി നമ്മൾ.
വാഴയിലയോ ചേനയിലയോ?
കണ്ട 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 ചേമ്പ് ചേമ്പ് ചേമ്പിൻ്റെ ഇല. ഇത് മാറ്റിയാണ്.
അയ്യോ, എന്നെ ഈ തടി തന്നെ എത്ര തടി. അയ്യോ, ഇവിടെ നോക്കിയാലോ.
നമ്മുടെ കോഴിക്ക് കൊടുക്കാൻ കുറച്ച് കപ്പയിലയും കൂടി എടുത്തോണ്ട് പോവാം.
ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഹൊയ്, ആ.
നല്ലതാണേ കോഴിക്ക് കപ്പയില കൊടുക്കുന്നത്. കപ്പേര മണ്ട പൊട്ടിച്ചോളും. എട്ടി എട്ടി എട്ടി. മഞ്ഞ വെട്ടാറായെന്ന് തോന്നുന്നു. മഞ്ഞ പട്ട് കണ്ടോ, വലിയ മൂടാണ് ഇത്. കണ്ടോ, എന്തോരം വലിയ മൂടെന്ന് നോക്ക്. ഉണ്ട്. ഇതാണ്ടോ. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.